അങ്ങനെ ശാലിനിയുടെ നല്ല പിള്ള ചമയൽ കണ്ടിട്ട് മഞ്ജു ചോദിക്കുകയാണ്, എല്ലാവരുടെ അടുത്തും അഭിനയിക്കുന്നത് പോലെ എൻ്റെ അടുത്ത് അഭിനയിക്കണമെന്നില്ല. നീ എന്താണെന്നും നിന്റെ ഉദ്ദേശം എന്താണെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനത് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയാത്തത് ഗിരിയേട്ടനതൊരു വിഷമമാവുമെന്ന് കരുതിയിട്ട് മാത്രമാണ്. ഇത് കേൾക്കുമ്പോൾ ശാലിനി, മഞ്ജു നീ എന്തൊക്കെയാ പറയുന്നത്, എനിക്കങ്ങനെ ഒരു ഉദ്ദേശവുമില്ല എന്നൊക്കെ പറഞ്ഞ് മേക്കപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയാണ്, എന്നാൽ ഞാൻ എൻ്റെ ഊഹം പറയട്ടെ. ആദ്യം ഇവിടെ എല്ലാവരുടെയും മുന്നിൽ നല്ല കൂട്ടായിട്ട് അഭിനയിച്ച് ഇവിടെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കും. പതുക്കെ ഗിരിയേട്ടൻ്റെ വിശ്വാസം നീ പിടിച്ചു പറ്റും. ആദ്യം നല്ലൊരു കൂട്ടുകാരിയായിട്ടായിരിക്കും നീ ഗിരിയേട്ടനോട് പെരുമാറുക. ഗിരിയേട്ടൻ നിന്നെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുമ്പോൾ മനസ്സിലുള്ളതെല്ലാം നിന്നോട് തുറന്നു പറയും. അതുപയോഗിച്ച് ഗിരിയേട്ടൻ പോലും അറിയാതെ എനിക്കെതിരെ നീ ഗിരിയേട്ടനെ തിരിപ്പിക്കും. ഞങ്ങൾ തമ്മിലുള്ള ചെറിയ വഴക്കുകൾ വലുതാക്കും, വലിയ വഴക്ക് തല്ലിലെത്തും. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരിക്കലും അടുക്കാത്ത വിധം അകലുമ്പോൾ നീ ഗിരിയേട്ടനൊരു താങ്ങായിട്ട് വരും. ഗിരിയേട്ടൻ നിന്നെ സ്വീകരിക്കും. ഇതാണോ നിന്റെ പ്ലാൻ എന്ന് ചോദിക്കേണ്ട മഞ്ജു. എല്ലാം കേട്ട് അന്തം വിട്ട് വായി പൊളിച്ച് നിൽക്കുകയാണ് കേട്ടോ ശാലിനി. നീ ഗോപാൽജിയുടെ മകളല്ലേ, അതുകൊണ്ട് ആളുകളെ പറ്റിക്കാൻ നിനക്ക് പ്രത്യേക ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ ഞാനൊരു പോലീസുകാരൻ്റെ മകളാണ്. നിന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് ചിലവാകില്ല. എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ നിന്നോട് ഇതൊന്നും പറയാതെ അവസാനം വരെ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കാം. പക്ഷേ അതുവരെ ഞാനൊരു മണ്ടിയാണെന്നും നീ വലിയൊരു ബുദ്ധിരാക്ഷസിയാണെന്നും ചിന്തിച്ചു പോകും. അത് വേണ്ട. നിന്നെക്കൊണ്ട് പറ്റാവുന്ന കളികളൊക്കെ നീ കളിക്ക്. ഞാനിവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടാകും. എല്ലാം കേട്ടപ്പോൾ ശാലിനിക്ക് തിരിച്ചൊന്നും പറയാനില്ലാതെ അവൾ അടുക്കളയിൽ നിന്നും പോവാൻ കേട്ടോ. എന്നിട്ട് ഹാളിൽ ചെന്ന് നിന്ന് ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഗിരി ശാലിനി എന്ന് വിളിച്ച് അവിടേക്ക് വരുന്നത്. നീ എന്താ ഇവിടെ നിൽക്കുന്നത്, കാപ്പി കിട്ടിയില്ലേ? ഉണ്ടാക്കുന്നതേ ഉള്ളൂ എന്ന് ശാലിനി ചിരിച്ചുകൊണ്ട് അഭിനയിച്ച് പറയാണ്. അതെന്താ ഇത്ര സമയം എടുക്കുന്നത് എന്ന് ഗിരിയും പറഞ്ഞ് നോക്കുമ്പോൾ മഞ്ജുണ്ട് രണ്ട് കപ്പ് കാപ്പിയുമായിട്ട് അവിടേക്ക് വരുന്നു. ഒന്ന് ഗിരിക്കും ഒന്ന് ശാലിനിക്കും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ചോദിക്കും, നിനക്ക് വേണ്ടേ, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് മഞ്ജു പറയാണ്. അത് പറ്റില്ല, നീ ഇപ്പോൾ തന്നെ കഴിക്കണമെന്ന് പറഞ്ഞ് അവൻ അവൻ്റെ കപ്പിൽ നിന്നും അല്പം ചായ മഞ്ജുവിനും ഷെയർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ മഞ്ജു ആവട്ടെ ചൂടോട് കൂടിയിട്ട് അവൾക്ക് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഗിരി ചോദിക്കാൻ ചൂടുണ്ടോ? എന്നിട്ട് അവൻ എന്ത് ചെയ്യും, അവൻ്റെ കപ്പത്തെ ചായം കൂടി എടുത്ത് മിക്സ് ചെയ്ത് ചൂടാക്കിയിട്ട് മഞ്ജുവിന് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചിട്ട് കുടിക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ശാലിനിക്ക് ദേഷ്യം സഹിക്കാൻ കഴിയുന്നുണ്ട്. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണീരിങ്ങ താഴേക്ക് വീഴുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ മഞ്ജുവിന് ചിരിയാണ് വരുന്നത്. അപ്പോഴേക്കും അവിടെ ഭാനുമതി അമ്മ വരുന്നുണ്ട്. ആ ശാലിനി മോളോ എപ്പോ വന്നു? ഞാൻ കുറച്ചു നേരമായി ആന്റി എന്ന് പറയുന്നുണ്ട് ശാലിനി. മോള് വാ, എനിക്ക് മോളോട് സംസാരിക്കാം, വാ നമുക്ക് മുകളിലേക്ക് പോവാം എന്ന് പറഞ്ഞ് ശാലിനിയെ കൂട്ടി അകത്തേക്ക് പോവാണ്. മഞ്ജു ആട്ടെ കഴിഞ്ഞ കാര്യങ്ങളെ ആലോചിച്ച് ചിരിച്ചുകൊണ്ട് ഇങ്ങ് ചായ കുടിക്കുകയാണ്. ഇതെല്ലാം ഗിരി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അവന് ഒരു പിടുത്തം കിട്ടുന്നില്ല, ഇവളെന്താ ഇങ്ങനെ ഇത്രയും ഹാപ്പി മൂഡിൽ എന്ന് അവൻ ആലോചിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് മഞ്ജു സിറ്റ് ഔട്ടിൽ നിൽക്കുന്ന ചെടികൾക്കൊക്കെ വെള്ളം നനച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ശാലിനി വരികയാണ്. ഞാൻ ഇറങ്ങട്ടെ മഞ്ജു, ശാലിനി പറയുമ്പോൾ ആ ആയിക്കോട്ടെ എന്ന് മഞ്ജു പറയാണ്. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, എൻ്റെ ഉദ്ദേശം എന്താണെന്ന് നീ വ്യക്തമാക്കി മനസ്സിലായിട്ടും നിനക്ക് എങ്ങനെ ചിരിച്ചുകൊണ്ട് എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നേ? അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നിന്റെ ഉദ്ദേശങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വീണ്ടും ശാലിനി അവളെ പ്രകോപിപ്പിക്കാൻ നോക്കുകയാണ്. നീ എൻ്റെ ഉദ്ദേശം മനസ്സിലാക്കിയതിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല, കാരണം നീ ഒരു പോലീസുകാരിയാണല്ലോ, നുണ പറയുന്നത് കണ്ടുപിടിക്കല്ലേ നിന്റെ ജോലി. എനിക്കാണെങ്കിൽ ഈ നുണ പറഞ്ഞു അഭിനയിച്ചും വലിയ പരിചയവുമില്ല. പക്ഷെ നീ ഒഴികെ ബാക്കി ഇവിടെയുള്ള എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ എൻ്റെ ഈ അഭിനയം മതി. ഈ കുടുംബത്തിന്, പ്രത്യേകിച്ചും ഗിരിക്ക് എൻ്റെ അച്ഛനോടുള്ള ആത്മാർത്ഥത എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ. അപ്പോൾ അവരോട് എന്നെക്കുറിച്ച് മോശമായിട്ട് നീ പറയുന്ന ഓരോ നിമിഷവും അവൻ നിന്നെ വെറുക്കുകയും ചെയ്യും. എൻ്റെ ലക്ഷ്യങ്ങൾ നീ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നിനക്കിനി കൂടുതൽ വിഷമങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. പടിപടിയായി നിന്റെ കുടുംബം ഒന്നൊന്നായി ഞാൻ തകർക്കുമ്പോഴും ഒന്നും ചെയ്യാനാവാതെ നീ നിസ്സഹായായി നോക്കി നിൽക്കേണ്ടി വരും. എല്ലാം കേൾക്കുമ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, ശാലിനി ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എനിക്ക് ദേഷ്യം വരുമെന്നായിരിക്കും ഉദ്ദേശിച്ചത്. എല്ലാം കേൾക്കുമ്പോൾ എനിക്ക് എന്നോട് സഹതാപമാണ് തോന്നുന്നത്. കുട്ടിക്കാലം മുതലേ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പുരുഷൻ മറ്റൊരാളുടെ ഭർത്താവുന്നത് കാണുന്നത് ക്രൂരത തന്നെയാണ്. അത്രയും മോശം അനുഭവമുള്ള നീ ആരുടെയെങ്കിലും ദേഷ്യം കാണിക്കുന്ന കുറ്റം പറയാനൊന്നും പറ്റില്ല. നിന്റെ അവസ്ഥ മനസ്സിലാക്കി ഞാൻ നിന്നോട് ക്ഷമിച്ചെന്ന് വരും. അതെന്റെ മാന്യത കൊണ്ട് മാത്രമാണ്, അല്ലാതെ നിന്നോടുള്ള പേടി കൊണ്ടല്ല. ഇങ്ങനെയൊക്കെ പരസ്പരം പറഞ്ഞ് ശാലിനിയും മഞ്ജുവും ഭയങ്കര ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം ശാലിനി മഞ്ജുവിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പോകുന്നത്. നീ നോക്കി നിൽക്കുമ്പോൾ തന്നെ നിന്റെ കിരീടം ഞാൻ സ്വന്തമാക്കും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ശാലിനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശാലിനി അവളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ചാച്ചു ആട്ടെ തിരക്കിട്ട് ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാച്ചുവിനെ കാണുമ്പോൾ അവൾക്ക് ദേഷ്യം വരികയാണ്. ചാച്ചു അവൾ വന്നത് അറിഞ്ഞിട്ട് അവളോട് ചോദിക്കുകയാണ്, എന്തായി ശാലിനി പോയ കാര്യങ്ങൾ? നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നീ അമ്പലത്തിൽ പോയി എന്നറിഞ്ഞപ്പോൾ ഗിരിക്ക് ഇഷ്ടമായില്ലേ? എനിക്കറിയാം എന്തൊക്കെ വർക്കൗട്ട് ആകുമെന്ന്. ശാലിനിയുടെ പ്രതികരണം കാണാഞ്ഞപ്പോൾ അവർ അവളുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അത് കണ്ട് അവർ ഷോക്കാവുകയാണ്. എന്താ മോളെ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നില്ല? ശാലിനി പറയാണ്, എല്ലാം ചാച്ചു പറഞ്ഞതുപോലെ തന്നെയാണ് നടക്കുന്നത്. ആ മഞ്ജു ഞാൻ കളിക്കുന്ന ഒരു നാടകമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. അവളതെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. അവസാനം ഗിരിയെ തട്ടിയെടുക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കുക എന്ന് പറഞ്ഞ് എന്നെ വെല്ലുവിളിക്കുകയും ചെയ്തു. വെറും ഒരു പോലീസ് കോൺസ്റ്റബിളായ അവൾ എന്നെ വെല്ലുവിളിക്കാൻ മാത്രം വളർന്നു. അപ്പോൾ ചാച്ചു പറയാണ്, ഗിരിയെ അവൾക്ക് അത്രക്കും വിശ്വാസമാണെന്നതിനർത്ഥം ആ വിശ്വാസം നമ്മൾ തകർക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. ഗിരിയെ വേണം ഇനി നമ്മൾ ലക്ഷ്യം വെക്കാൻ. അതിനിപ്പോൾ നീ കളിക്കുന്ന നാടകം തുടർന്നു കൊണ്ടേയിരിക്കണം. അവളുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് അവളെ തല്ലിക്കൊല്ലാനാ തോന്നിയത്. പക്ഷേ ഗിരിയുടെ മുന്നിൽ എന്റെ അഭിനയം പൊളിയുമല്ലോ എന്ന് കരുതി ഞാൻ സംയമനം പാലിച്ചതാണ് എന്ന് ശാലിനി ദേഷ്യത്തോടെ പറയാണ്. ചാച്ചു പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി. നീ അവന്റെ മുന്നിൽ അഭിനയം തുടർന്നു കൊണ്ടേയിരിക്കണം. അവൻ ഗോപാൽജിയോടുള്ള കൂറ് നിന്നോടും കാണിച്ചുകൊണ്ടിരിക്കും. അവന്റെ മനസ്സിൽ ശക്തമായ ഒരു സ്ഥാനം പിടിച്ചെടുത്താൽ പിന്നെ അവർ തമ്മിലുള്ള വഴക്കുകൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്. പിന്നെ വൈകാതെ തന്നെ ഗിരിയെ നിനക്ക് സ്വന്തമാക്കും. ഇങ്ങനെയൊക്കെ ചാച്ചു പറയുമ്പോൾ ശാലിനിക്ക് സന്തോഷമാവാണ് കേട്ടോ. അവൾക്കും ഭയങ്കര ആശ്വാസം തോന്നുകയാണ് മനസ്സിന്. പിന്നീട് കാണിക്കുന്നത് ഗിരിയുടെ വീടാണ്. അവിടെ മഞ്ജു കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ശാലിനി ഇവിടേക്ക് വന്നതിൽ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? മഞ്ജു പറയുന്നു, ഇല്ല ഗിരിയേട്ടാ, ഞാനതിനെന്തെങ്കിലും പറഞ്ഞോ? അപ്പോൾ ഗിരി പറയുകയാണെങ്കിൽ പറഞ്ഞില്ല, അത് തന്നെയാണ് എൻ്റെ പേടി. എന്തെങ്കിലും പരിഭവം ഉണ്ടെങ്കിലേ അപ്പപ്പോൾ പറഞ്ഞു തീർക്കുന്നതാണ് നല്ലത്. വെറുതെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്ന് സംഗതി വഷളാക്കണ്ടല്ലോ. ശാലിനി വല്ലാതെ മാറിയെന്നാണ് എനിക്ക് തോന്നിയത്. സ്വഭാവത്തിലൊക്കെ ഒരു പക്വത വന്ന പോലെ. അങ്ങനെ ഒരു മാറ്റം പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളോട് സംസാരിച്ചതെന്ന് ഗിരി പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്കറിയാം. ഇത് കേൾക്കുമ്പോൾ ഗിരിക്ക് അത്ഭുതമാകുകയാണ്. എന്ത് പറ്റി? സാധാരണ ഞാൻ അവളോട് ഇരുന്ന് സംസാരിച്ചാൽ നിനക്ക് സംശയരോഗം കൂടുമല്ലോ. അപ്പോൾ മഞ്ജു പറയാണ്, ഇപ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവിനെ നല്ല വിശ്വാസമൊക്കെയുണ്ട്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഈ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. ഇത് കേൾക്കുമ്പോൾ ഗിരി ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ സംശയരോഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലത്, പോയി കുളിക്കാൻ നോക്ക് എന്ന് പറയാം കേട്ടോ മഞ്ജു. തോർത്തെടുക്കണേ, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് മഞ്ജു എടുക്കാൻ പോകുമ്പോൾ ഗിരി അവളുടെ കൈ പിടിച്ച് വലിച്ച് അടുത്തേക്ക് ചേർത്ത് നിർത്താൻ കേട്ടോ. എന്നിട്ട് പറയാണ്, എനിക്ക് തോർത്ത് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞ് മഞ്ജുവിന്റെ തലയിലുള്ള തോർത്ത് വലിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതുമായിട്ട് അവൻ ബാത്റൂമിലേക്ക് കയറുകയാണ്. ഇതെല്ലാം സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ മഞ്ജു. പിന്നീട് കാണിക്കുന്ന മുകുന്ദന്റെ വീടാണ്. അവിടെ മഹിമ മുകുന്ദനോട് ഓരോ ക്വസ്റ്റ്യങ്ങൾ ചോദിക്കുകയാണ്. മുകുന്ദനൊന്നും അറിയാത്ത ബാബ പഠിക്കുകയാണ്. മഹിമ ചോദിക്കുന്നുണ്ട്, രാവിലെ കോടതിയിലേക്കാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നത് എവിടേക്കാണ്, സത്യം പറ.
അപ്പോൾ മുകുന്ദൻ കൊഞ്ചിക്കൊണ്ട് പറയാണ്, ഇതേ എൻ്റെ പ്രൊഫഷണൽ തൊട്ട് കളിക്കല്ല, അതെനിക്കിഷ്ടമാകില്ല. എങ്കിലും വേറെ ചോദിക്കാമെന്ന് പറഞ്ഞാൽ അവർ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടോ. അതും മുകുന്ദൻ അറിയുന്നില്ല. ഒരു ക്ലൂ തരോ എന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ അറിയാതെ താൻ ജഡ്ജിയാവാൻ പഠിക്കുന്നത് എന്ന് പറഞ്ഞ് അവൾ സ്കെയിലെടുത്ത് അവൻ അടിക്കുകയാണ്. അങ്ങനെ തിരിച്ചും മറിച്ചും അടിക്കുമ്പോൾ അയ്യോ അമ്മയെ അടിക്കരുത് അടിക്കരുത് എന്ന് പറഞ്ഞ് അവൻ ടേബിളിന് ചുറ്റും ഓടുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് ഗൗരി അമ്മയും ഗിരിയും കയറി വരുന്നത്. ഗൗരിയമ്മ ചിരിക്കുന്നുണ്ട്. പക്ഷേ ഗിരി സംശയത്തോടു എന്താണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന രീതിയിലാണ് നോക്കുന്നത്. അവരെ കണ്ടത് മഹിമ അടി നിർത്തുകയാണ്. രണ്ടുപേരും സ്റ്റക്കായി നിൽക്കാൻ കേട്ടോ. എന്താ ഇവിടെ നടക്കുന്നത് എന്ന് ഗൗരിയമ്മ ചോദിക്കും. അതമ്മേ, ഞാൻ ഇവിടെ വന്നപ്പോൾ എൻട്രൻസ് എക്സാം ഒക്കെ കഴിഞ്ഞതല്ലേ, ഒന്ന് സഹായിക്കോ എന്ന് പറഞ്ഞ് ഞാൻ ശരി എന്ന് പറഞ്ഞ് അങ്ങനെ കൂടെ കൂട്ടിയതാണ്. പിന്നെ മുഴുവൻ കള്ളത്തരമാണ് പറയുന്നത്, ഒരു വക അറിയില്ല എന്നൊക്കെ പറയാം കേട്ടോ മഹിമ. അപ്പോൾ ഗൗരിയമ്മ പറയുന്നത്, എൻ്റെ മോളിൽ തന്നെയാണ് പതിവ്, ഒരു ബുക്കും കയ്യിലുണ്ടാവും, കൂടെ ഒരു കണ്ണടയും, എന്നിട്ട് ഇൻഷേർട്ടും ചെയ്ത് അവൻ നടക്കും. ഇങ്ങനെയല്ലേ അവൻ പഠിക്കുന്ന കാലത്ത് ടീച്ചർമാരെ കയ്യിലെടുത്തത്. അങ്ങനെയാണ് അവൻ എല്ലാ പേപ്പറിലും മാർക്ക് വാങ്ങിയെടുത്തിരുന്നത്. അല്ലാതെ ഇവനൊരു വകയും പഠിക്കൊന്നുമില്ല എന്നൊക്കെ ഗൗരിയമ്മ പറയുമ്പോൾ മുകുന്ദന് ദേഷ്യം വരികയാണ്. ഗിരി ആവട്ടെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്. ശേഷം ഗൗരിയമ്മ മഹിമയോട് പറയുന്നുണ്ട്, മോളെ ഇന്ന് ഞാൻ രണ്ട് സാരി വാങ്ങി, വാ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവളെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. ശേഷം സാരിയൊക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ, രസമുണ്ടോ എന്ന് ചോദിക്കാൻ. അങ്ങനെ മഹിമ അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയെങ്കിലും സീരിയൽ അഭിനയിക്കുമ്പോൾ എനിക്ക് ഇതെടുക്കണം, ഇങ്ങനെ സീരിയലിൽ അഭിനയിച്ച് നടന്ന് അമ്മക്കിപ്പോൾ കണ്ടുന്നവരൊക്കെ കെട്ടിച്ചയക്കാനാണല്ലോ ആഗ്രഹം എന്നൊക്കെ മഹിമ പറയാണ്. ആ എന്തായാലും നിന്റെ കാര്യം പോട്ടെ, നിനക്കൊരു പ്രത്യേക ലക്ഷ്യമുണ്ട്. പക്ഷെ മുകുന്ദൻ അങ്ങനെയല്ലല്ലോ, അവനെ ഒരു കല്യാണം കഴിപ്പിച്ച് കാണണം. എൻ്റെ എനിക്കങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അവന് ആരാണുള്ളത്? ഇത് കേൾക്കുമ്പോൾ മഹിമയുടെ മുഖത്ത് എന്തോ ഒരു ഫീലിംഗ് വരികയാണ്. മഹിമ പറയുന്നുണ്ട്, അതിന് വക്കീലും മജിസ്ട്രേറ്റ് ആവണമെന്നല്ലേ ആഗ്രഹം. ഗൗരിയമ്മ പറയണേ, ഓ അതൊക്കെ പോട്ടെ, അതൊക്കെ നീ കണ്ടില്ലേ അവൻ്റെ അവസ്ഥ, അവനെ വേഗം കല്യാണം കഴിപ്പിക്കണം, എനിക്കതാണ് ആഗ്രഹം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ മഹിമക്ക് ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ അവരുടെ മുഖത്ത്. ഒരു പക്ഷേ അവളും വക്കീലിനെ തിരിച്ചും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അവനെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കാൻ വിടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ വിവാഹം എങ്ങനെയെങ്കിലും നടത്തണമെന്ന് ആഗ്രഹിക്കുന്നത്. ശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അവിടെ മഞ്ജു ഫയൽ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മുകുന്ദൻ മഞ്ജുവിനെ വിളിക്കുന്നത്. മഞ്ജു, ഞാനാണ് മുകുന്ദൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ജുവിനെ വിളിച്ചത് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, എന്താ മുകുന്ദ കാര്യം എന്താണ് പറ. മുകുന്ദ പറയുന്നുണ്ട്, മഞ്ജു, ആ സഞ്ജയ്ക്ക് കൊടുക്കാനുള്ള ഒരു തെളിവ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവനാണ് ഈ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ചതെന്നുള്ള കാര്യം ഇതോടുകൂടി സത്യമാകും, നമുക്ക് തെളിയിക്കാൻ പറ്റും എന്നൊക്കെ പറയാൻ കേട്ടോ മഞ്ജുവിനോട്. മഞ്ജു പറയുന്നുണ്ട്, ആണോ മുകുന്ദ, എങ്കിൽ നമുക്ക് ഉടനെ ഒന്ന് കാണണം, നീ ആ തെളിവുമായിട്ട് ഇവിടെ വാ, നമുക്ക് എസ് ഐ സാറുമായിട്ട് സംസാരിച്ച് ഒരു തീരുമാനമെടുക്കും. അങ്ങനെ ആ സഞ്ജയെ വളരാൻ നമ്മൾ അനുവദിച്ചുകൂടാ, അത് നമ്മുടെ നാടിന് തന്നെ ദോഷമാണ് എന്ന് പറയാൻ കേട്ടോ. ഏത് വിധേനയും അവനെ കൊടുക്കണം. ഒരു പ്രാവശ്യം അവൻ ഗിരിയേട്ടൻ കാരണം രക്ഷപ്പെട്ടതാണ്, ഇനി ഈ വിവരം ഗിരിയേട്ടൻ അറിയരുത് എന്ന് പറയാൻ കേട്ടോ. മുകുന്ദൻ പറയുന്നുണ്ട്, ഓക്കെ മഞ്ജു, അവനറിയാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. മുകുന്ദൻ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം മഞ്ജു ഈ കാര്യം എസ് ഐ സാറുമായിട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, മോളെ ആ മുകുന്ദൻ ചെയ്യുന്നത് വലിയൊരു ഉപകാരം തന്നെയാണ്, പക്ഷെ ഒരു കാരണവശാലും നമ്മളിത് പുറത്ത് പറയരുത്, പ്രത്യേകിച്ചും ആ ഫ്രാൻസിസിനോട് ഈ കാര്യം അറിയിക്കരുത്. അവനെ എന്തെങ്കിലും പറഞ്ഞ് വഴി തെറ്റിച്ചേ മതിയാകൂ. ഈ പ്രാവശ്യം എന്താ നമുക്ക് നമ്മുടെ ലക്ഷ്യം സാധിച്ചേ പറ്റൂ. അതിനുവേണ്ടി നിന്റെ ഭർത്താവ് ഗിരിയും ഇതറിയരുത്. അവനറിഞ്ഞാൽ ഏത് മുഖേനയും സഞ്ജയെ രക്ഷിക്കാൻ ശ്രമിക്കും. മഞ്ജു പറയുന്നുണ്ട്, ശരി സാർ, നമുക്കെന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ മുകുന്ദൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരും. അതിനു മുൻപേ ഫ്രാൻസിസിനെ ഇവിടെ നിന്നും എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എസ് ഐ ഫ്രാൻസിസിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവനോട് എന്തൊക്കെയോ പ്ലാനിങ്ങിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അവനതെല്ലാം സമ്മതിക്കുകയാണ് കേട്ടോ.